നമസ്കാരം. ആറന്മുളയിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനമേറ്റതിന്റെ പിന്നാമ്പുറ കഥകളെല്ലാം പുറത്ത്. റാന്നിക്കാരനെ മർദ്ദിച്ചതിന് രജിസ്റ്റർ ചെയ്ത കേസിലെ റിമാൻഡ് റിപ്പോർട്ടാണ് സത്യം വിളിച്ചു പറയുന്നത്. റാന്നിക്കാരൻ മൊഴി നൽകിയതുപോലെ സംഗതി honey trap അല്ല. കേസിലെ ഒന്നാം പ്രതി ജയേഷിന്റെ ഭാര്യയും രണ്ടാം പ്രതിയായ രശ്മിയും റാന്നിക്കാരനുമായുള്ള അവിഹിത ബന്ധമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. രശ്മിയുടെ വഴിവിട്ട പോക്ക് മനസ്സിലാക്കിയ ജയേഷ് റാന്നിക്കാരനെ തന്ത്രത്തിൽ വിളിച്ചു വരുത്തി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കുകയായിരുന്നു. റാന്നിക്കാരനാകട്ടെ ശരിക്കുള്ള അവിഹിതം മറച്ചുവെച്ചാണ് പോലീസിന് മൊഴി നൽകിയത്. ഈ സംഭവത്തിൽ അറിയാ കഥകൾ ഏറെയുണ്ടെന്ന് മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇതെല്ലാം വ്യക്തത വന്നിരിക്കുകയാണ്. അയൽവാസികളായ സ്ത്രീകൾ മാധ്യമങ്ങളോട് പറഞ്ഞത് രശ്മി എപ്പോഴും ഫോണ് വിളിക്കുന്നത് കാണുമെന്നായിരുന്നു. ഏത് സമയത്തും രശ്മിയുടെ ചെവിയിൽ ഫോണുണ്ട്. പുരുഷ സുഹൃത്തുക്കളുമായി രശ്മിക്കുള്ള വഴിവിട്ട അടുപ്പം മനസ്സിലാക്കിയ ജയേഷ് അവരെ വിളിച്ചു വരുത്തി മർദ്ദിച്ചുവെന്ന് വേണം കരുതാൻ. റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം ജയേഷ് തിരുവോണ ദിവസം റാന്നിക്കാരനെ വിളിച്ചു വരുത്തുകയായിരുന്നു. എത്തിയതിന് പിന്നാലെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചു, ഷാൾ ഉപയോഗിച്ച് കൈകാലുകൾ ബന്ധിച്ചു, പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് വീടിന് ഉത്തരത്തിൽ തലകീഴായി കെട്ടിത്തൂക്കി. തുടർന്ന് ഇരുമ്പ് വടി കൊണ്ട് ശരീരമാസകലം മർദ്ദിച്ചു. സൈക്കിൾ ചെയിൻ ചുരുട്ടി നെഞ്ചിൽ ആഞ്ഞടിച്ചു, ലിംഗത്തിൽ സ്റ്റാപ്ലർ പിൻ അടിച്ചു, പൈപ്പ് റേഞ്ച് കൊണ്ട് നഖം പിഴുതെടുക്കാൻ ശ്രമിച്ചു, വിരൽ അടിച്ചൊടിച്ചു. ഇതെല്ലാം രശ്മി വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. അതിനുശേഷം സ്കൂട്ടറിന്റെ പിന്നിൽ കയറ്റി രശ്മിക്കും ജയേഷിനും ഇടയ്ക്കിരുത്തി വഴിവക്കിൽ കൊണ്ട് തള്ളുകയായിരുന്നു. അവിടെ ഇട്ടും മർദ്ദിച്ചു. റാന്നിക്കാരന് കോഴഞ്ചേരിയിലുള്ള കാമുകിയുടെ ബന്ധുക്കൾ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന് വേണം പോലീസിനോട് പറയാൻ, അല്ലെങ്കിൽ നഗ്ന വീഡിയോ പുറത്തുവിടുമെന്നും ഭീഷണി മുഴക്കിയിരുന്നു. രശ്മി റാന്നിക്കാരനും ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്ന വീഡിയോ റാന്നിക്കാരന്റെ ഫോണിൽ ഷൂട്ട് ചെയ്തുവെന്ന സംശയത്തിലാണ് മർദ്ദനമെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. രശ്മിയെ ജയേഷ് ഭീഷണിപ്പെടുത്തിയാകാം റാന്നിക്കാരനെ മർദ്ദിച്ചതെന്നും വീഡിയോയിൽ പകർത്തിയതെന്നുമാണ് പോലീസ് കരുതുന്നത്. തുടർന്ന് പോലീസ് ചോദിച്ചപ്പോൾ റാന്നിക്കാരൻ തന്നെ മർദ്ദിച്ചത് കോഴഞ്ചേരിയിലെ കാമുകിയുടെ 3 ബന്ധുക്കളാണെന്നാണ് പറഞ്ഞത്. ഇത് പ്രകാരം അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ആറന്മുള പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഇക്കാര്യം തെറ്റാണെന്ന് തെളിഞ്ഞു. വീണ്ടും റാന്നിക്കാരനെ ചോദ്യം ചെയ്തപ്പോഴാണ് ജയേഷിന്റെയും രശ്മിയുടെയും മർദ്ദന കഥ പുറത്തു വന്നത്. അവിടെയും തന്റെ ഭാഗം സംരക്ഷിക്കുന്ന തരത്തിലാണ് റാന്നിക്കാരൻ കഥ പറഞ്ഞത്. ജയേഷ് തന്നെയും രശ്മിയെയും ലൈംഗിക ബന്ധം നടത്തുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി ഷൂട്ട് ചെയ്യിപ്പിച്ചു എന്നായിരുന്നു റാന്നിക്കാരന്റെ മൊഴി. ഇരുവർക്കും ആഭിചാരക്രിയകളുണ്ടെന്നും അതിനുള്ള വസ്തുക്കൾ അവിടെ കണ്ടെന്നും പറഞ്ഞു വെച്ചു. രണ്ടുപേരും ബാധ കയറിയതുപോലെ മറ്റൊരു ഭാഷ സംസാരിച്ചുവെന്നും ഇയാൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം കളവാണെന്ന് തെളിയിക്കുന്നതാണ് റിമാൻഡ് റിപ്പോർട്ട്. അതിനിടെ ജയേഷും രശ്മിയും ചേർന്ന് റാന്നിക്കാരന്റെ കോഴഞ്ചേരിയിലുള്ള കാമുകിയെ വിളിച്ചു വരുത്തിയിരുന്നു. അവനൊപ്പം ജീവിക്കാൻ നിൽക്കണ്ട, അവനും തന്റെ ഭാര്യയുമായി ബന്ധമുണ്ടെന്നും ജയേഷ് പറഞ്ഞിരുന്നതായി കോഴഞ്ചേരിയിലെ യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. ആലപ്പുഴക്കാരനെ എന്തിനാണ് മർദ്ദിച്ചതെന്നുള്ള വിവരമാണ് ഇനി പുറത്തു വരേണ്ടത്. തന്റെ ഭാര്യയുമായി അവിഹിത ബന്ധമുള്ള യുവാക്കളെ വിളിച്ചു വരുത്തി അവരുടെ മുന്നിൽ വെച്ച് തന്നെ പീഡിപ്പിക്കുന്ന സൈക്കോ മനോനിലയാണ് ജയേഷിനെന്നാണ് പോലീസിന്റെ നിഗമനം. രശ്മിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ ഭാഗമാക്കിയെന്നാണ് സംശയിക്കുന്നത്. എന്തായാലും honey trap അല്ല, അവിഹിതമാണ് ഭർത്താവ് പിടിച്ചത്. രശ്മിയുമായി ബന്ധപ്പെട്ട് ഈ റാന്നിക്കാരനുണ്ടായിരുന്ന അവിഹിത ബന്ധത്തെ ചോദ്യം ചെയ്ത് തുടർന്ന് റാന്നിക്കാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയുമായിരുന്നു. ശേഷമാണ് തെരുവിൽ ഉപേക്ഷിച്ചതെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്.